K Muraleedharan ഒന്ന് ചൊറിഞ്ഞു, ജോ ജോസഫ് തിരിച്ച് മാന്തി വിട്ടു. സത്യത്തിൽ ഇപ്പൊ എയറിലാണ് കെ മുരളീധരൻ. എന്താണ് സംഭവം?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി എം സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതിനെ ട്രോളിക്കൊണ്ടാണ് മുരളീധരൻ പറഞ്ഞത്. അന്ന് നമുക്കറിയാം, ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ പി ടി തോമസിൻ്റെ ഭാര്യ ഉമാ തോമസ് സ്ഥാനാർത്ഥിയായി ആദ്യം തന്നെ നിശ്ചയിച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ച് അതിൽ പിന്നെ മറ്റൊരു വാക്കില്ലായിരുന്നു. അപ്പോൾ സാധാരണ ഇത് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിശ്ചയിച്ച നാല് സൈഡിൽ നിന്നും തലമുണ്ടനം ചെയ്യക്കവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു.
അതെ അതെ അതെ,
പക്ഷേ ഇതിൽ അങ്ങനൊന്നും സംഭവിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് സി പി എം ആണെങ്കിൽ ആകെ വിരളി പൂണ്ട് ഒരുപാട് സ്ഥാനാർത്ഥിക്കായിട്ട് നെട്ടോട്ടം ഓടുമായിരുന്നു. അപ്പോഴാണ് ഒരു ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തെ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കത്തിയോടെ വിളിച്ചുകൊണ്ട് വന്ന് വാർത്താസമ്മേളനം ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്തിയിരുന്നു.
അത്ര ഗതികേടായിരുന്നു.
അതെ, അന്ന് അന്ന് അങ്ങനെ വന്നിരുന്നു. അപ്പോൾ ആ കോട്ടെങ്കിലും ഒന്ന് ഊരി വെച്ചിട്ട് ചെയ്യാമായിരുന്നു, പക്ഷേ അത് ചെയ്തില്ല. അപ്പോൾ അതിനെ ട്രോളിക്കൊണ്ടാണ് മുരളീധരൻ പറഞ്ഞത് അദ്ദേഹം ഇപ്പോൾ വഴിയാധാരമായി, ഇനിയൊരു ഡോക്ടറെ ഡോക്ടറെ കുരുതി കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജോ ജോസഫ് കരുതിയത് അദ്ദേഹം ഇപ്പോൾ പിച്ചച്ചട്ടി എടുത്ത് നടക്കുകയാണെന്നാണ് മുരളീധരൻ ഉദ്ദേശിച്ചതെന്നാണ്. അപ്പോൾ അദ്ദേഹം അതിന് കൃത്യമായൊരു Facebook പോസ്റ്റിലൂടെ മറുപടി കൊടുത്തിരിക്കുകയാണ്.
മറുപടി നൽകി.
വളരെ കുറിക്ക് കൊള്ളുന്ന മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമായിരിക്കുകയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തും എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന അനേകം ട്രോളുകളും മറ്റും കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുഖമില്ലാത്തവർ പടച്ചുവിടുന്ന ഇവയിൽ ഒന്നിനു പോലും പ്രതികരിക്കാറില്ല. ചിലത് ആസ്വദിക്കാറുമുണ്ട്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളോട് തിരിച്ചു പ്രതികരിച്ചിട്ടുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയ നിരുത്തരവാദപരമായ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചിരുന്നു. ഒരിക്കൽ പോലും ഫോൺ എടുത്തില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരിക്കലും ഫോൺ എടുക്കില്ല. ലഭ്യമായ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജും അയച്ചു. അദ്ദേഹം ഒരു മറുപടിയും നൽകിയതുമില്ല. ഇതൊന്നും കാണുന്ന പോലും ഇല്ല പുള്ളി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ Roji M John M L A ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയപ്പോൾ നേരിട്ട് വിളിച്ച് വിയോജിപ്പ് അറിയിച്ചു.
സമയമില്ല.
അദ്ദേഹം അങ്ങനെ കാണരുതെന്ന് തിരിച്ചു പറയുകയും ചെയ്തു. അത് വ്യക്തിപരമായി കാണരുതെന്നാണ് റോജി എം ജോൺ പറഞ്ഞത്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സാഹചര്യത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ മുരളീധരൻ ഒരു പ്രസ്താവന നടത്തിയതായി കണ്ടു. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കിയില്ലേ എന്ന്. ഇപ്രാവശ്യം നേരിട്ട് വിളിക്കാൻ പോയില്ല, ഞാനിത് ഒന്ന് ബോധ്യപ്പെടുത്താമെന്ന് വെച്ചു. ബോധ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അങ്ങ് ഞാൻ തെരഞ്ഞെടുപ്പിൽ തോറ്റതിനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ശരിയാണ്, ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞാൻ തോറ്റു, അതിനെ ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ അങ്ങ് തെരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായത് ഏഴ് തവണയാണ്. ലോക്സഭയിലേക്ക് നാല് പ്രാവശ്യം, നിയമസഭയിലേക്ക് മൂന്ന് പ്രാവശ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് ലോക്സഭാ സീറ്റിൽ മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിന് എം പി വീരേന്ദ്രകുമാറിനോട് തോറ്റ് വഴിയാധാരമാകുന്നതിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ സഖാവ് വി വി രാഘവനോട് പതിനെണ്ണായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടിന് തോറ്റ് വീണ്ടും വഴിയാധാരമായി. രണ്ടായിരത്തി ഒൻപതിൽ വയനാട് ലോക്സഭാ സീറ്റിൽ എം ഐ ഷാനവാസിനോട് അങ്ങ് തോറ്റ് വഴിയാധാരമായത് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി നാൽപ്പത് വോട്ടിനാണ് വയനാട്ടിൽ.
വൻപം പരാജയം.
അതെ, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായത് എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിനാണ്. kerala ത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പിന്നിൽ കിടന്നിരുന്ന ബി ജെ പിയെ അധികാരത്തിൻ്റെ സപ്രപഞ്ചക്കെട്ടിൽ കിടത്താനായി അങ്ങ് ആഞ്ഞു പരിശ്രമിച്ചപ്പോൾ അങ്ങയുടെ സ്ഥാനം മൂന്നാമതായി മാറി.
എൻ്റെ തോൽവിയേക്കാൾ എന്നെ വിഷമിപ്പിച്ചത് അങ്ങയുടെ അവസാനത്തെ തോൽവിയാണ്. നിയമസഭയിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായത് നാല് തവണ. രണ്ടായിരത്തി നാലിൽ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് സഖാവ് എ സി മൊയ്തീനോട് തോറ്റ് വഴിയാധാരമായത് ഓർമ്മയുണ്ടല്ലോ. രണ്ടായിരത്തി ആറിൽ കൊടുവള്ളിയിൽ പി ടി റഹീമിനോട് തോറ്റ് വഴിയാധാരമായത് ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അങ്ങ് നേമത്ത് തോറ്റ് വഴിയാധാരമായത് പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടിനാണ്. kerala ത്തിലെ നാല് ജില്ലകളിലായി പല പ്രാവശ്യം തോറ്റ് വഴിയാധാരമായിരിക്കുന്ന ഒരു പക്ഷേ അങ്ങ് മാത്രമായിരിക്കും നാല് ജില്ലകളിൽ തോറ്റ് വഴിയാധാരമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി നാലിൽ മന്ത്രിയായതിനു ശേഷം നടന്ന വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായതിനേക്കാൾ ദയനീയമായ മറ്റൊരു വഴിയാധാരമാകൽ kerala രാഷ്ട്രീയ ചരിത്രത്തിലില്ല. കാരണം ഒരു കെ പി സി സി പ്രസിഡൻ്റായിരുന്ന അദ്ദേഹം വൈദ്യുതി മന്ത്രിയായി ചുമതലയേൽക്കുകയും, കാരണം മന്ത്രിയാകുമ്പോൾ എം എൽ എ ആറ് മാസത്തിനകം എം എൽ എ ആയിരിക്കണം, അതിനുവേണ്ടി നിന്ന മത്സരത്തിലാണ് ഈ തോറ്റത്. ആ തോൽവിയിലൂടെ അങ്ങ് സൃഷ്ടിച്ച നാല് റെക്കോർഡുകൾ ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷവും ആർക്കും തകർക്കാൻ സാധിച്ചിട്ടില്ല. എം എൽ എ ആകാത്ത kerala ത്തിലെ ആദ്യത്തെ മന്ത്രി, എം എൽ എ ആകാത്ത kerala ത്തിലെ ഏക മന്ത്രി, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത kerala ത്തിലെ ആദ്യ മന്ത്രി എന്നൊക്കെയുള്ള ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹത്തിനുണ്ട്. കാരണം എം എൽ എ ആവാത്തതുകൊണ്ട് നിയമസഭയിൽ പോകാൻ പറ്റില്ലല്ലോ, പക്ഷെ മന്ത്രിയായിരുന്നു. പിന്നെ സാമ്പത്തികമായി ഞാൻ വഴിയാധാരമായി എന്നാണ് അങ്ങ് ഉദ്ദേശിച്ചെങ്കിൽ അങ്ങേക്ക് തെറ്റി. ഏതെങ്കിലും ഒരു ഓൺലൈൻ വാർത്തകളാണ് ആധാരമെങ്കിൽ അങ്ങയുടെ ക്രെഡിബിലിറ്റി ഇത്ര മാത്രമേ ഉള്ളൂ എന്നെനിക്ക് മനസ്സിലായി. എനിക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തിൻ്റെ ആധാരം എൻ്റെ വീട്ടിലുണ്ട്. ഇലക്ഷന് മുൻപോ പിൻപോ ഒരു ഇഞ്ച് പോലും ഞാൻ വിറ്റിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ഞാൻ പ്രൊഫഷണലി വഴിയാധാരമായി എന്ന് അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ വസ്തുതകൾ പരിശോധിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. അതായത് അങ്ങയുടെ അമ്മയുടെ സ്റ്റാഫ്, അതായത് അങ്ങയുടെ സ്റ്റാഫിൻ്റെ അമ്മയുടെ ഒരു ചികിത്സാർത്ഥം എന്നെ വിളിച്ചത് അങ്ങ് മറന്നുപോയിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഇലക്ഷന് ശേഷം ഞാൻ ചികിത്സിച്ചവരിൽ അങ്ങയുടെ തന്നെ പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ, അങ്ങനെയുള്ള പല അങ്ങയുടെ ആൾക്കാർ എൻ്റെ എൻ്റെ കൂടെ വന്ന് ചികിത്സിച്ചിട്ടുണ്ട്. പിന്നെ പാർട്ടി വഴിയാധാരമാക്കിയെന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ ഈ പാർട്ടിയെക്കുറിച്ച് അങ്ങേക്ക് ഒരു ചുക്കും അറിയില്ല. അതായത് ഇലക്ഷന് മുമ്പ് ഏത് ഘടകത്തിലാണോ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നത് അതേ ഘടകത്തിൽ തന്നെ ഇപ്പോഴും പ്രവർത്തിക്കുന്ന അനേകം ചുമതലകൾ പാർട്ടി നൽകിയിട്ടുണ്ട്. എനിക്ക് കഴിവിനൊത്ത് പ്രവർത്തിക്കുന്നു. ഇന്നലെ തന്നെ പാർട്ടി ജില്ലയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉണ്ടാക്കിയ സമിതിയിൽ വൈസ് ചെയർമാൻ്റെ പാനലിൽ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളോ എം എൽ എമാരോ അല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് ഞാൻ തന്നെയാണ്. പിന്നെ അങ്ങയുടെ അത്രയും ഗതികേടുണ്ടായ ഒരു രാഷ്ട്രീയ നേതാവ് kerala ത്തിലുണ്ടാകുമോ? രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പന്ത്രണ്ടിലെ ഫ്രണ്ട് ലൈനിൽ വന്ന ലേഖനത്തിൽ തന്നെ വഞ്ചിച്ചു എന്ന് അങ്ങ് പറഞ്ഞത് അങ്ങയുടെ പിതാവിനെ കുറിച്ചാണ്. പതിനാറ് വർഷത്തിനപ്പുറം അങ്ങ് വഞ്ചിച്ചു എന്ന് പറയുന്നത് അങ്ങയുടെ സ്വന്തം സഹോദരിയെക്കുറിച്ചാണ്. വഴിയാധാരമാക്കലിൽ അങ്ങയുടെ മറ്റൊരു നേട്ടമാണ് ഡി ഐ സി കെ. അങ്ങയാൽ വഴിയാധാരമായ ഒരു രാഷ്ട്രീയ കക്ഷി. ഇത്രയും ഗതികേടുണ്ടായ മറ്റൊരു രാഷ്ട്രീയ കക്ഷി kerala ത്തിലുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. I M എയുടെ അങ്ങ് ഒരു അഭ്യർത്ഥന നടത്തുന്നതായി ഞാൻ കണ്ടു. അതിനായി ചാനൽ മൈക്കുകൾക്ക് പുറകെ പോകേണ്ട, അങ്ങയുടെ അളിയനെ മാത്രം വിളിച്ചാൽ മതി. കാരണം kerala ത്തിലെ I M എയുടെ തലമുതിർന്ന നേതാക്കൾ ഒരാളാണ് താ താങ്കളുടെ അളിയൻ. താൻ മുരളി മന്ദിരത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് മുരളി മന്ദിരത്തെ അങ്ങ് വഴിയാധാരമാക്കിയെങ്കിൽ വഴിയാധാരമാകില്ല എന്ന് ഉറപ്പുള്ളത് അവിടുത്തെ രണ്ട് കല്ലറകൾക്ക് മാ നേട്ടമാണ്. കാരണം സംഘപരിവാർ ചേർത്ത് പിടിച്ചോളാം എന്ന ഉറപ്പും നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ഇത് അവസാനിപ്പിക്കുന്നത്.
സത്യത്തിൽ മുരളീധരന്റെ അച്ഛനും അമ്മയ്ക്കും പറയാതെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിന്റെ വല്ല ആവശ്യമുണ്ട്? ഈ ചുണ്ടയ്ക്ക് കൊടുത്ത് വഴുതനങ്ങ വാങ്ങിയെന്നൊക്കെ ഒരു ഈ ഈ ചില പ്രദേശങ്ങളിൽ പറയുന്ന കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെയാണ് മുരളീധരന്റെ അവസ്ഥ. എന്തെങ്കിലും എവിടെ നിന്നും ഇങ്ങനെ തന്നെ. ഇതിപ്പോ ഡോക്ടറെ അടുത്ത് നിന്നല്ല, ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അവരിതുപോലെ തിരിച്ച് ഫേസ്ബുക്കിൽ നാറി നാണം കെടുത്തി പോസ്റ്റ് ഇട്ട് അങ്ങേരെ എന്താ ഒരു വിലയും ഇല്ലാതാക്കിക്കളെ.
ഉം. ഉം.
എന്തിനിതിനൊക്കെ വെറുതെ പോണത്, ആ വായി വെച്ചോണ്ട് ചുമ്മാതെ ഇരുന്നൂടെ എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ശ്രദ്ധ പിടിച്ചു പറ്റാനായിരിക്കും, ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കോൺഗ്രസ്സുകാരോ കാണിക്കാനായിരിക്കും.
അതെ അതെ. അതെൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒരാളെക്കുറിച്ച് ഇങ്ങനെ വിമർശനം ഉന്നയിക്കുമ്പോൾ നമ്മുടെ ഒരു യോഗ്യത കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇലക്ഷനിൽ മത്സരിച്ച് തോറ്റതിനെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ താനും കുറേ മത്സരങ്ങളിൽ മത്സരിച്ച് തോറ്റത് ഓർമ്മയിലുണ്ടാവണമായിരുന്നു.
അതെ, ഡോക്ടർ ഒന്നിലേ തോറ്റിട്ടുള്ളൂ.
പക്ഷേ അതെ,
ഒരു എട്ട് എണ്ണത്തിൽ തോറ്റ് നിയമസഭയിൽ പോലും കയറാൻ കഴിയാത്ത ഒരു മന്ത്രി എന്നൊക്കെ നിലയിൽ അങ്ങേര് ഉണ്ടായിരുന്ന അദ്ദേഹം അത്തരത്തിൽ പ്രവർത്തിച്ച ഒരാളാണ്.
ആ
ആ ആളിനെ ഇന്നിത് താൻ ജോ പിന്നെ ഡോക്ടറെ കുറിച്ച് ഇത് പറയുമ്പോൾ തന്നെ കുറിച്ച് ഇതിലപ്പുറം പറയാൻ ഉള്ള ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ട് വായും വെച്ചുകൊണ്ട് മിണ്ടാതിരിക്കേണ്ടതായിരുന്നു.
എന്തായാലും ഈ ജോ ജോസഫിനെ എല്ലാവരും ഒന്ന് മറന്നിരുന്നതാണ്, ഇപ്പോൾ ഇതിലൂടെ എല്ലാവരും ഒന്ന് ഓർത്തു എന്നുള്ളതും വലിയൊരു ആ
അല്ല, അദ്ദേഹം തോറ്റെങ്കിൽ പോലും അദ്ദേഹം അങ്ങനെ ഈ രാഷ്ട്രീയക്കാരെ പോലെ വെറുതെ വിടുവായിത്വം പറഞ്ഞ് വെറുതെ എന്തെങ്കിലുമൊക്കെ അലമ്പ് പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങനത്തെ ഒരാളല്ല.
അതെ അതെ അതെ
നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യനാണ് അദ്ദേഹം. അത് കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ എന്ത് മാന്യമായി അദ്ദേഹം കൊടുത്തു എന്നുള്ളതാണ് മറുപടി.
കൊടുത്തിരിക്കുന്നതാണ്. അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.